ജനാധിപത്യ രാജ്യങ്ങളിൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണായി പ്രവർത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. നിയമനിർമ്മാണം, നിയമപരിപാലനം, ജുഡീഷ്യറി എന്നീ ജനാധിപത്യത്തിന്റെ മൂന്ന് നെടും തൂണുകൾക്കൊപ്പം ജനാധിപത്യം സംരക്ഷിക്കുന്നതിന്റെ നാലാം തൂണായി പ്രവർത്തിക്കുന്നത് മാധ്യമങ്ങളാണ്. എപ്പോഴൊക്കെ ജനാധിപത്യ ധ്വംസനം നടക്കുന്നുവോ അപ്പോഴൊക്കെ മാധ്യമങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുകയും അതിനെ തടയാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഒരു സാമൂഹിക പരിഷ്കർത്താവെന്ന നിലയിൽ പ്രവർത്തിക്കുന്നതിനോടൊപ്പം അപകടകരങ്ങളായ ചില സാഹചര്യങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതും അത് തടയാൻ ശ്രമിച്ചിരുന്നതും മാധ്യമങ്ങളായിരുന്നു. നവംബർ പതിനാറ് ദേശീയ മാധ്യമ ദിനമായും നവംബർ പതിനേഴ് ദേശീയ പത്രപ്രവർത്തന ദിനമായും ആഘോഷിക്കപ്പെടുമ്പോൾ ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പത്തൊൻപത് ക്ലോസ് ഒന്ന് പ്രകാരം മാധ്യമ സ്വാതന്ത്ര്യം മൗലിക അവകാശമായി വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ പണത്തിനു വേണ്ടി എന്തും ചെയ്യുന്ന നെറികെട്ട നാലാംകിട വ്യവസായമായി മാറിയിരിക്കുന്നു മാധ്യമങ്ങൾ, മാധ്യമ പ്രവർത്തകർ, മാധ്യമധർമ്മം.